അങ്ങനെ സ്വർണ്ണവിലയുടെ തകർച്ച തുടങ്ങി എന്നുള്ളത് പറയേണ്ടി വരും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. -20.90 US ഡോളറാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില തകർന്നിട്ടുള്ളത്. ഈ രാവിലെ തിങ്കളാഴ്ച തന്നെയാണ് തകർന്നിട്ടുള്ളത്. ഇതൊരു ട്രെൻഡാണ്. അതായത് ഒരു കാര്യത്തിൻ്റെയും പിൻബലമില്ലാതെ ഗോൾഡ് താഴേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സേഫ് ഹെവൻ്റെ ഡിമാൻഡിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം ഇസ്രായേൽ ലെബനോൻ സീസ് ഫെയർ വന്നിട്ടുണ്ട്. ഗാസയിൽ അറ്റാക്ക് ഉണ്ട്, പക്ഷേ അത് ആ ഗാസയിൽ മാത്രം ഒതുങ്ങുന്ന നിരപരാധികൾ മാത്രം കൊല്ലപ്പെടുന്നൊരവസ്ഥ വന്നേക്കാണ്. പിന്നെ സിറിയയിൽ പ്രശ്നമുണ്ട്. അതിപ്പോൾ സിറിയയിൽ മാത്രമായിട്ടാണുള്ളത്. പക്ഷേ എല്ലാവരും അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താണ് റഷ്യ ഉക്രൈൻ യുദ്ധമാണ്. അത് ട്രംപിലേക്ക് അടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമാധാനം വരുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഗോൾഡ് അതിൻ്റെയൊക്കെ പിൻബലത്തിൽ, അല്ലെങ്കിൽ ഗോൾഡ് എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സ് ഒരു സെല്ലിങ് നടത്തുന്നുണ്ട് എന്നുള്ളത് വേണം കാണാൻ. ബൈയിങ് കുറവാണ്. അതുകൊണ്ടായിരിക്കാം തിങ്കളാഴ്ച ഇത്രയും വലിയ രീതിയിൽ ഇടിച്ചിൽ മാർക്കറ്റ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയാൻ പോവുകയാണെന്നുള്ളത്. അത് ഗോൾഡ് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് 480 രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് 7090ആയി, പവന് 56,720-ലേക്ക് കൂപ്പ് കുത്തിയിട്ടുണ്ട്. ഓക്കെ.